Hello everybody, welcome to Life Roots. അപ്പോൾ ഇന്ന് നമ്മൾ ആഗ്രയിലെ നമ്മുടെ ലാസ്റ്റ് ദിവസമാണ്, നമ്മുടെ ട്രിപ്പിൻ്റെ ലാസ്റ്റ് ദിവസമാണ്. ഇപ്പം നമുക്കിന്ന് ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാനുണ്ട്, ഒന്ന് രണ്ട് ഇവിടുത്തെ ആഗ്ര കോട്ടയൊക്കെ കാണാറുണ്ട്. ഞങ്ങളിപ്പോൾ താമസിച്ചിരിക്കുന്ന അവിടെ തന്നെ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് നമ്മൾ ഫുള്ള് ലഗേജ് ഉൾപ്പെടെയാണ് നമ്മളിന്ന് ഇവിടുന്ന് മൂവ് ചെയ്യുന്നത്.
അങ്ങനെ ഞങ്ങൾ ആഗ്രയിൽ നിന്ന് ലാസ്റ്റ് ദിവസം, ഇത് ഇച്ചിരി ദൂരെയാണെങ്കിലും ഹോട്ടൽ നല്ല ലോ ഹോട്ടലായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് വണ്ടി വിളിച്ചിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ റെഡ് ഫോർട്ട്, അത് കഴിഞ്ഞിട്ട് നേരെ ഫത്തേപൂരി അങ്ങോട്ട് പോവുകയാണ്. നമ്മുടെ സലീം ഭായിയുടെ വണ്ടിയാണ്, പുതിയ രണ്ട് വണ്ടി. അപ്പോൾ ഈ വണ്ടി ഇവിടെ ആഗ്ര വന്നു കഴിഞ്ഞാൽ ഫുൾ സർവീസ് ഉണ്ട് ഇവർക്ക്. വന്നു കഴിഞ്ഞാൽ നമ്മളത് നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം, പുള്ളിയെ വിളിച്ചാൽ മതി കേട്ടോ. പുള്ളിക്ക് സർവീസ് ഉള്ളത് ഇവിടെ complete. Agra 1 day trip, 2 day trip എല്ലാം ചെയ്തു തരും. അങ്ങനെ രാവിലെ നമ്മൾ നേരെ യാത്ര.
ये उठाओ बेटा।
ഓക്കെ, അച്ഛാ യോഗി കബ് ആ രഹേ?
വണ്ടി എടുക്കും, മറന്നു.
സുബഹ
10, 10:30 बजे का टाइम है तो इसलिए पहले उधर का कर लेते हैं, फिर इधर आ जाएंगे।
ഉദ്ഘാടനം है? हाँ, फिर तो पहले से तो हाँ ठीक।
രാവിലെ നമ്മൾ ഇന്നലെ രാത്രി കണ്ട പോലെ തന്നെ രാവിലെ യോഗി ആദിത്യനാഥ് വരുന്നതാണ്. അപ്പം നല്ല തിരക്കുണ്ടാവും. അപ്പം രാവിലെ തന്നെ നമുക്ക് ഫത്തേപൂരി പോകാമെന്നാണ് പുള്ളി പറയുന്നത്. അപ്പം പുള്ളി ഞങ്ങൾ നേരെ ഇവിടുന്ന് ഫത്തേപൂരിലോട്ടുള്ള യാത്രയിലാണ് കേട്ടോ.
ഒരു സ്ഥലത്ത് പോയിട്ട് ട്രെയിനിൽ കയറി വീട്ടിൽ പോകും. ആ കൊച്ചിൻ്റെ ഇതിനെടുത്ത് ടിഷ്യൂ എടുത്ത്.
ഇപ്പളാ തേയിനെ പോന്നെ.
സമയം പറയണ്ടേ?
फतेहपुर सीकरी क्या है, बॉर्डर पे बना हुआ है, राजस्थान बॉर्डर है पूरा।
राजस्थान बॉर्डर है क्या?
हाँ, वहाँ से बस आगे थोड़ा जाएंगे तो राजस्थान बॉर्डर स्टार्ट हो जाता है। तो यूपी के बॉर्डर पे वो।
अच्छा।
हाँ, बॉर्डर स्टार्ट हो जाता है राजस्थान। तो वो हिस्टोरिकल प्लेस है पूरा। वहाँ 46 से 46 पैलेस है घूमने के लिए। दीवाने आम, दीवाने खास, पंच महल,
ഇങ്ങനെ ഈ ഇതിൽ കിട്ടും ചേച്ചി. ഇത് കണ്ടോ?
एक शेख सलीम चिश्ती की दरगाह भी है उधर।
हाँ
उन्हीं की दुआ से अकबर के बेटा हुआ था। अकबर की तीन बीवियां थी।
हाँ हाँ। एक अकबर का कौन सा वाइफ का नाम बोलिए? एक वो कौन?
रुकैया बेगम थी।
റുക്കയ്യ, റുക്കയ്യ.
रुकैया बेगम।
रुकैया बेगम।
हाँ, एक मरियम, एक जोधाबाई।
हाँ, एक मरियम, एक जुदा जुदा भाई।
जोधाबाई, जोधा। हाँ, जोधाबाई से बेटा हुआ उसके, जहांगीर।
अच्छा अच्छा, जुदा भाई से बेटा है क्या जहांगीर अकबर का?
हाँ, जोधाबाई से बेटा हुआ अकबर का।
हाँ हाँ हाँ।
അപ്പൊ മുംതാസാ?
മലയാളം എന്താ പിന്നെ?
അക്ബറിൻ്റെ മോൻ്റെ പേരാണ് ജഹാംഗീർ.
അല്ല ഇക്കാച്ചി, അപ്പൊ മറ്റേ മുംതാസാ?
ആ, മുംതാസ് ഷാജഹാൻ്റെ അല്ലേ?
ആ.
ഷാജഹാൻ का है मुमताज
वो शाहजहाँ की बेगम थी।
बेगम है मुमताज।
ആ, ബാക്കി പറ.
शाहजहां और अकबर में क्या क्या है दोनों का?
अकबर के बेटे का बेटा था शाहजहाँ, जहांगीर का बेटा था।
हाँ हाँ, जहांगीर का बेटा था।
अकबर ग्रैंडफादर था। हाँ,
എടി അക്ബറിന്റെ ബേട്ട ഷാജഹാൻ.
हाँ,
Shahjahan का बेटा
जहांगीर,
ജഹാംഗീർ.
जहांगीर, सर उल्टा हो गया।
सॉरी, अकबर का बेटा जहांगीर, जहांगीर का बेटा शाहजहां, शाहजहां का बेटा था औरंगजेब।
हाँ, औरंगजेब, औरंगजेब के बाद में फिर खत्म हो, फिर और एक मुगल आ गया था ना, खत्म हो गया।
हाँ हाँ, फिर उसके बाद पूरा देख।
ഇങ്ങനെ ഇട്ട് നോക്കിയാ ഇങ്ങനെ ഇട്ടു.
എടാ അതെ, ചരിത്രപരമായിട്ട് ഒരുപാട് ഉള്ള സ്ഥലമാണ് അവിടെ, ഒരുപാട് സാധനങ്ങൾ കാണാനുണ്ട്. ഇതെല്ലാം നടന്ന സ്ഥലങ്ങളാണ് ഈ സംഭവങ്ങളൊക്കെ. ഇവിടെയായിരുന്നു പണ്ട് രാജാക്കന്മാർ, വലിയ ചക്രവർത്തിമാരുടെ സ്ഥലമായിരുന്നു ഇതൊക്കെ.
ഫത്തേപൂർ സിക്രിയിലോ?
ആ, ഫത്തേപൂർ ഒരു സ്ഥലം, സിക്രി വേറൊരു സ്ഥലം. सिकरी का वो जो Sufi का नाम क्या था वो उसका?
പകുതിയായ
शेख सलीम चिश्ती,
हाँ, शेख अलीम, शेख सलीम സിക്സ്കി മുതലായ അലൈഹി പുള്ളിയെ ഇവിടുത്തെ വലിയൊരു മറ്റേ ഒരു ഉസ്താദായിരുന്നു.
शेख सलीम चिश्ती रहमतुल्लाह अलैह।
ആര്?
ഇപ്പം നമ്മൾ കാണാൻ പോകുന്ന ദർഗയുള്ള സ്ഥലം.
ആ, അതറിയില്ല. 10 5 എനിക്ക്
अच्छा, योगी जी के देखने का था।
അറിയാം കേട്ടോ.
हाँ, योगी इधर आया, पूरा बंद करके रखा है ना।
പിന്നെ കേട്ട് ഇല്ലതെല്ലാം ഇവിടെ കാണിക്കാൻ പറ്റും.
मतलब आ गया क्या?
हाँ, आ गया होगा, 10:15 हो रहा है।
ഒന്നാ.
ഞങ്ങളിന്ന് പോകുന്ന വഴിക്ക് പുള്ളി നമുക്കൊരു കാര്യം പറഞ്ഞു തന്നു. ഇതൊക്കെ പണ്ട് ഭയങ്കര കാടായിരുന്നു. അപ്പോൾ കാട്ടിൽ കൂടിയാണ് രാജാക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഈ പറഞ്ഞ ഫത്തേപൂർ സിക്രിയിലൊരു നമുക്ക് വലിയൊരു കോട്ടയുണ്ട്, ഇവിടെ ആഗ്രയിലൊരു കോട്ടയുണ്ട്. അപ്പം ഇതിൻ്റെ ഇടയ്ക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. ഈ വഴിയിൽ അവരെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് പറഞ്ഞ ഇതിൽ ഖോസ് മിനാർ എന്ന് പറഞ്ഞിട്ട് ചെറിയ ചെറിയ ഒരു 2.5 മീറ്റർ 3 മീറ്റർ നല്ല ഹൈറ്റിലുള്ള കുറേ കുറ്റികളുണ്ട്. അപ്പം ഒരു കുറ്റി ടു അടുത്ത കുറ്റി, അതായത് ഈ ഖോസ് മിനാർ തമ്മിലുള്ള ദൂരം എന്ന് പറഞ്ഞാൽ ഏകദേശം 3 കിലോമീറ്ററാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇവർ എത്ര കോസ് താണ്ടിയെന്ന് നോക്കിയിട്ടാണ് എത്ര കിലോമീറ്റർ ആയി എന്ന് മനസ്സിലാക്കുന്നത്. പണ്ടൊക്കെ ഇതൊക്കെ ഭയങ്കര കാടുകളായിരുന്നു. അപ്പോൾ കാട്ടിനുള്ളിൽ കൂടെയുള്ള യാത്രയിൽ ഇത് വെച്ചിട്ടായിരുന്നു ഇവിടെ ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ടിരുന്നുള്ളതാണ് പുള്ളി നമുക്ക് പറഞ്ഞു തന്നിരുന്നുകൊണ്ടിരുന്നത്. അതൊരു നല്ല സംഭവമാണ്. അങ്ങനെ ഓരോരോ കുറ്റി, മയിൽക്കുറ്റി, പണ്ടത്തെ മയിൽക്കുറ്റി, അതിന് പറയുന്ന പേരായിരുന്നു ഖോസ് മിനാർ. കൊള്ളാം, നല്ല പരിപാടിയാണ്. പക്ഷെ നല്ല ദൂരമുണ്ട്, കാരണം ഈ രണ്ട് പിന്നെ കോട്ടകൾ തമ്മിൽ. അപ്പോൾ അതിൻ്റെ ഇതിൽ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിക്ക് വേണ്ടിയിട്ട് അവർ രാജാക്കന്മാർ ചെയ്തു വെച്ചിരുന്ന കാര്യമായിരുന്നത്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് ഏകദേശം 10-75 കിലോമീറ്റർ യാത്ര ചെയ്ത് ഏകദേശം ഫത്തേപൂർ സിക്രിയിൽ എന്ന് പറഞ്ഞ ആ മഹാകോട്ടയിലെത്തിയിരിക്കുകയാണ്. ഇവിടെ സത്യം പറഞ്ഞാൽ ഒരുപാട് പിന്നെ പഴയ ചരിത്രങ്ങളൊക്കെ ഉണ്ട്, നമ്മളിവിടെ ഒന്നും പറഞ്ഞാൽ തീരത്തില്ല. അപ്പം അത് ഇപ്പോൾ ഈ എൻട്രി ചെയ്യുന്നതാണ് പാർക്കിംഗ് ഏരിയ. പാർക്കിംഗ് ഏരിയയിൽ ഇട്ടതിന് ശേഷം കുറച്ച് നടന്നു പോയി കഴിഞ്ഞാൽ അവിടെ വോൾഫ് കാറുണ്ട്. വോൾഫ് കാറിലാണ് നമ്മൾ നേരെ അവിടുന്ന് നമ്മളെ ഈ പറഞ്ഞ ഈ ഫത്തേപൂർ സിക്രിയിലോട്ട്, നമ്മുടെ വലിയ കോട്ടയാണത്, വലിയ ഒരു പണ്ടത്തെ കോട്ടയായിരുന്നു. അപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകുന്നത് അതിലെയാണ്. ഒരുപാട് ഗൈഡൊക്കെ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Guide അവിടെ ചെന്നതിന് ശേഷം എടുത്താൽ മതി, ഇവിടെ നിന്ന് എടുക്കേണ്ട കാര്യമില്ല. ഈ സ്ഥലത്ത് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയും ഒരു ഗൈഡിനെ നിങ്ങൾ വെക്കണമെന്ന് പറയും. കാരണം വെച്ചാൽ ഇവിടെ കുറേ കാര്യങ്ങൾ നമുക്ക് കണ്ട് മനസ്സിലാക്കാനുള്ള ഇതുണ്ട്, ഗൈഡിൻ്റെ ആവശ്യമുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന സ്ഥലത്ത്.
അപ്പം പറ്റുന്നുണ്ടെങ്കിൽ ഈ സ്ഥലത്ത് നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഗൈഡിനെ അപ്രോച്ച് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും ആ പറയുന്ന ഓഡിയോ ഒക്കെ ഒന്ന് റെക്കോർഡ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കുറേ നല്ല കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നീട് നമുക്ക് ചരിത്രങ്ങളൊക്കെ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. ഒരു കാലത്ത് India ഈ ഏരിയ മൊത്തം എന്താ പറയുക, പിന്നെ അടക്കി വാണ രാജാക്കന്മാരുടെ ഏരിയ ആയിരുന്നു ഇതെല്ലാം. എന്തോരം കോട്ടകളാണ്. ഈ കോട്ടകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കണ്ണ് തള്ളി ഇരുന്ന് പോകും. എത്ര മഹത്തരമായ ബിൽഡിങ്സും എത്ര മഹത്തരമായ ടെക്നിക്സും ഒക്കെയാണ് അവിടെ ഉണ്ടാക്കിയിരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അൺബിലീവബിളാണ്. ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മളങ്ങ് കണ്ണ് തള്ളി ഇരുന്ന് പോകും.
ഇവിടെ കില്ല കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ 50 രൂപ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്ത് ഇവിടെ കയറണം.